പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഈ കല്ലുപ്പിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ്. നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടി, സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി, രോഗശാന്തിക്ക് വേണ്ടിയിട്ട്, അങ്ങനെ എല്ലാ പല പല നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കി പോസിറ്റീവായിട്ടൊരു അന്തരീക്ഷം നിലനിർത്തുവാൻ ചില പുരാതന കാലം മുതൽ നമ്മുടെ ഋഷീശ്വരന്മാർ ഇങ്ങനെയുള്ള അറിവുകളൊക്കെ നമുക്ക് പങ്കുവച്ചിട്ടുണ്ട്. ക്രിസ്റ്റലിൻ നേച്ചറുള്ള കല്ലുപ്പ്, അതിൻ്റെ അത്ഭുത സിദ്ധികളെ സംബന്ധിച്ച് അത് പലപ്പോഴും നമ്മൾ പ്രാണി ഹീലിങ്ങിലും അല്ലെങ്കിൽ ചില ഹീലേഴ്സ് ഉപ്പിനെ ഒരു മീഡിയമായി ഉപയോഗിക്കാറുണ്ട്. റെയ്ക്കിയിലൊക്കെ പ്രധാനമായിട്ടും പറയാറുണ്ട്. അതിൻ്റെ മാറ്റങ്ങളും കാണാറുണ്ട്. നമുക്ക് ശരീരത്തിലൊക്കെ നീർക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും രണ്ട് മൂന്ന് ഉപ്പുകല്ലിട്ട വെള്ളം, ഡിസോൾവ് ചെയ്തിട്ടുള്ള വെള്ളം ശരീരത്തിൽ ഒഴിച്ച് കുളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നീരൊക്കെ പറ്റാറുണ്ടല്ലോ. അത് കണക്ക് കടലിൽ ഒന്ന് സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുമാതിരിപ്പെട്ട നെഗറ്റീവ് എനർജി എല്ലാം ആ ബാധ വരെ ഒഴിവാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു ശാസ്ത്രീയത എന്നുള്ളതിനെപ്പറ്റി ശാസ്ത്രം കണ്ടെത്തി കഴിഞ്ഞു. എന്നാൽ പലപ്പോഴും നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ ഈ ഭാഗമായിട്ട് ഉപയോഗിക്കാറുമുണ്ട്, ഫലപ്രാപ്തി നേടാറുമുണ്ട്. അപ്പോൾ ഈ ഉപ്പ് ചില പ്രധാനപ്പെട്ട നാല് സ്ഥലങ്ങളിൽ സൂക്ഷിച്ചാൽ, സൂക്ഷിക്കുകയും അതിനനുസരിച്ച് പരിപാലിക്കുകയും വേണ്ട രീതിയിൽ അതിനെ കളയുകയും ചെയ്യണം. ഇതറിഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ കുടികൊള്ളുന്ന സ്ഥലം, വീട്, വീടിൻ്റെ പ്രധാനപ്പെട്ട മർമ്മ പ്രധാനമായിട്ട് സ്ഥലങ്ങളിൽ ഈ കല്ലുപ്പ് കൊണ്ടുള്ള ചില പ്രയോഗങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അഭിവൃദ്ധിയിലേക്ക് നമ്മളെ എത്തിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഒരു യോഗിയുടെ ആത്മകഥ എന്ന ഒരു കൃതി പരമഹംസ യോഗാനന്ദജി എഴുതിയിട്ടുണ്ട്. അതിൽ ഈ ഉപ്പിനെ സംബന്ധിച്ചുള്ള അത്ഭുതകരമായ മാറ്റങ്ങളെ സംബന്ധിച്ച്, പരിവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇനി അത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് വെച്ച് കഴിഞ്ഞാൽ ഉചിതമായിട്ട് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ ഹോളിസ്റ്റിക് വെൽനസ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതേപോലെ നിരവധി ടിപ്സുകൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹെൽത്തിന് വേണ്ടിയിട്ടും വെൽത്തിന് വേണ്ടിയിട്ടും നമ്മുടെ മാനവരാശിയുടെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ മനസ്സിനെ അറിയാൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇതേപോലെയുള്ള അറിവുകൾ ഷെയർ ചെയ്യുന്നതും പ്രാക്ടിക്കൽസൊക്കെ പറഞ്ഞു തരികയും ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് പരിചയപ്പെട്ട് നോക്കാം, ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നേ ഉള്ളൂ. വലിയ ചിലവൊന്നും കൂടാതെ തന്നെ നമ്മുടെ വീടിൻ്റെ നാല് സ്ഥലങ്ങളിൽ കൃത്യമായ രീതിയിൽ ഞാൻ പറയുന്ന തല രൂപത്തിൽ വെച്ചാൽ, അതിനെ പരിപാലിച്ചാൽ ഉറപ്പായിട്ടും അവിടെ ഒരു എനർജിക്ക് വലിയ മാറ്റം ഉണ്ടാകും. നെഗറ്റീവ് ശക്തികളെ ഒഴിവാക്കാനും പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ്രേഷൻസ് അവിടേക്ക് ആഗിരണം ചെയ്യാനും ഈ കല്ലുപ്പിൻ്റെ മാസ്മരികതയിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒന്നാമത്തെ സ്ഥലം എവിടെയാണെന്നറിയാമോ? അത് നമ്മുടെ പ്രധാന കവാടം തന്നെയാണ്. ഫ്രണ്ട് ഡോർ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളും നമ്മുടെ വീട്ടിലേക്ക് വരുന്നവരും ഒക്കെ പ്രവേശിക്കുന്ന പ്രധാന വാതിലിന് സമീപമായി. എല്ലാവരും കാണത്തക്ക രീതി വെക്കണമെന്നില്ല, സൈഡിൽ എവിടെയെങ്കിലും വെച്ചാലും മതി, അതിൻ്റെ റേഡിയേഷൻ കിട്ടണമെന്ന് മാത്രം. അത് ഏത് തരത്തിലുള്ള പാത്രത്തിലാണ് വെക്കേണ്ടത്? ഒരിക്കലും ലോഹപാത്രങ്ങളിൽ വെക്കരുത്. പിന്നെയോ ഈ ഗ്ലാസ് പോലുള്ള സ്ഫടിക ഗ്ലാസ്സിനകത്ത് വെക്കാം, അല്ല അത് കണക്കുള്ള കട്ടോരി പോലുള്ള ചെറിയ പാത്രങ്ങളിൽ വെക്കാം, അല്ലെങ്കിൽ മൺചിരാത് പോലുള്ള മൺപാത്രങ്ങളിൽ വെക്കാം. ഈ രണ്ട് സ മെറ്റീരിയലാണ് കല്ലുപ്പ് ഈ ക്രിയയ്ക്ക് വെക്കാൻ പറ്റിയ ഒരു ഡിവൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വീടിൻ്റെ പ്രധാന കവാടങ്ങളിൽ സൂക്ഷിക്കാം. പുറമേ നിന്ന് കടന്നു വരുന്ന ഒരു നെഗറ്റീവ് ശക്തികളെ അകത്തേക്ക് അടുപ്പില്ല. ഇനി അങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ട് വരുന്നവരുണ്ടെങ്കിൽ തന്നെ അവരുടെ ചിന്താഗതി മനോഭാവം എന്താ നമുക്കറിയില്ല. അതൊക്കെ അവിടെ തന്നെ ഉച്ചാടനം ചെയ്തിട്ട് അകത്തോട്ട് കയറുള്ളൂ, അവിടെ ആഗിരണം ചെയ്യപ്പെടുന്നു. ഇനി അതുമല്ലെങ്കിൽ നമ്മൾ തന്നെ പുറത്ത് പോയിട്ട് വരുന്നു, പല സ്ഥലങ്ങളിൽ, ഇപ്പോൾ മരണ വീടുകളിൽ പോയിട്ട് വരാം, അല്ലാതെ പല ടോക്സിക് ആയിട്ടുള്ള എഫക്റ്റ് ഉള്ളിടത്തും വ്യക്തികളുടെ ഇടയ്ക്കും എന്നൊക്കെയാണ് വരുന്നത്. നമ്മുടെ കുടുംബത്തിലേക്ക് ഇത് വലിച്ചു കയറ്റാതിരിക്കാൻ അവിടെ തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ പ്രധാന കവാടത്തിന് അരികിൽ ഒരു പാത്രത്തിൽ, ഈ പറഞ്ഞ പാത്രത്തിൽ, സ്ഫടിക ഗ്ലാസ് സ്ഫടികത്തിലോ അല്ലെങ്കിൽ മൺപാത്രത്തിലോ കല്ലുപ്പ് അവിടെ വെക്കുക. ഒരു പിടി മതി, ഒരു പിടി മതി, കൂടുതലൊന്നും വേണ്ട. അത് ഒന്നാമത്തെ സ്ഥലം. ഇനി രണ്ടാമത് ഉപ്പ് വെക്കേണ്ട എവിടെയാണെന്നറിയോ? നിലവറയിൽ. നിലവറയോ? അങ്ങനെ സാധനം ഇല്ല സാറേ, ഇപ്പം നമ്മുടെ വീട്ടിൽ നിലവറയൊന്നുമില്ല. പണ്ട് നിലവറ എന്നാണ് പറഞ്ഞിരുന്നത്. ഈ നിലവറയിൽ എന്താ ചെയ്യുന്നത്? നമ്മുടെ പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റൊക്കെ സൂക്ഷിക്കുന്ന നിലവറകളിൽ, അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ, ധാ ധനധാന്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാം സൂക്ഷിച്ചു വെക്കുന്ന സുരക്ഷിത സ്ഥലം നിലവറകളിലായിരുന്നു. ധാന്യമായിക്കോട്ടെ, കരുതൽ അല്ലേ, ധനമായാലും വിലപിടിപ്പുള്ളതെല്ലാം നിലവറകളിൽ സൂക്ഷിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. അതുകൊണ്ട് ഇവിടെ നിലവറ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ധനം അല്ല പ്രധാന ഡോക്യുമെൻ്റൊക്കെ വെക്കുന്ന സ്ഥലത്ത്, ഒരുപക്ഷെ വലിയൊരു അലമാരിയാകാം, ഒരു പ്രത്യേക മുറിയിലാകാം, അവിടെ അതിനെ നമുക്ക് നിലവറ എന്ന് തന്നെ കാണാം ഈ ഒരു കാലഘട്ടത്തിൽ. അവിടെയും ഈ പറയുന്ന ഒരു പിടി ക്രിസ്റ്റലിൻ നേച്ചറുള്ള കല്ലുപ്പ് ഈ പറയുന്ന പാത്രത്തിൽ അവിടെ സൂക്ഷിക്കുക. അവിടേക്ക് ഒരു നെഗറ്റീവ് ശക്തികളും അടുക്കില്ല. കാരണം പലരുടെയും ധനവും സാന്നിധ്യവും സമ്പത്തും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ചോർന്നു പോകുന്നു, ഡീ എനർജൈസ് ചെയ്ത് പോവാം. അപ്പോൾ ആ എനർജി അവിടെ നിലനിർത്താനും പുറമേ നിന്നുള്ള നെഗറ്റീവ് ശക്തി അങ്ങോട്ട് കയറാതിരിക്കാനും, അല്ലെങ്കിൽ പലരും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, സമ്പത്തൊക്കെ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ അത് നിൽക്കുന്നില്ല, കൈ നിൽക്കുന്നില്ല. അപ്പം അത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഈ നമ്മുടെ സമ്പത്ത് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്ത് ഈ കല്ലുപ്പ് വയ്ക്കാൻ സാധിക്കണം. അപ്പോൾ രണ്ടാമത്തെ സ്ഥലമായി. ഇനി മൂന്നാമത്തത്, അത് വളരെ പ്രധാനപ്പെട്ട മറ്റു സ്ഥലമാണ്. പലരും കൂടുതൽ സമയം ചിലവഴിക്കുന്ന എവിടെയാണ് എവിടെയാണെന്നറിയോ? നമ്മുടെ ബാത്റൂമിൽ. ബാത്റൂമിലാണ് കംപ്ലീറ്റ് നമ്മൾ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിസിറ്റി എല്ലാം കഴുകി കളയുന്നത്. എപ്പോഴും നെഗറ്റീവ് എന്ന് വെച്ചിട്ട് കൂടായിരിക്കും ബാത്റൂം എന്ന് പറയുന്നത്. അവിടെ നിന്ന് ക്ലെൻസ് ചെയ്തില്ലെങ്കിലുള്ള അവസ്ഥ എന്താ? അവിടെ നിന്നാണ് പലർക്കും നല്ല നല്ല ഐഡിയകൾ ഉണ്ടാകുന്നത്, നല്ല മനസ്സ് ഫ്രഷ് ആകുന്നത് ഒരു കുളി കഴിയുമ്പോഴാണ്. അപ്പം അവിടെ ആ സ്ഥിതിയെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ആ കോർണറിൽ എവിടെയെങ്കിലും ഈ പറയുന്ന പാത്രത്തിൽ കല്ലുപ്പ് സൂക്ഷിക്കുക. ക്ലിയർ? അപ്പോൾ മൂന്ന് സ്ഥലങ്ങളായി. അടുത്ത നാലാമത്തത്. നാലാമത്തെ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ എപ്പോഴും സ്വച്ഛമായിട്ട് സുഖമായിട്ട് ഉറങ്ങുന്ന സ്ഥലമാണ്. ബെഡ്റൂമിൽ പ്രധാന കിടക്കുന്ന സ്ഥലം, കട്ടിൽ. അവിടെയാണ് നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സ് ശാന്തമാകുന്ന സ്ഥലം. എല്ലാ ചിന്തകളും അസ്തമിപ്പിച്ച് സുഖമായിട്ട് ഉറങ്ങുമ്പോഴാണ്. അപ്പോൾ അല്ലെങ്കിൽ നല്ല ഡീപ്പ് സ്ലീപ്പിലാണ് നമ്മുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ ആത്മാവ് പ്രപഞ്ച മനസ്സുമായിട്ട് കണക്റ്റായി ലയിച്ച് നിൽക്കുന്ന സ്ഥലം. ഇവിടെ നെഗറ്റീവായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ആകപ്പാടെ കുഴപ്പമുണ്ടാകും. അതിന് നമ്മുടെ കിടക്കയുടെ അടിയിൽ എന്ന് പറഞ്ഞാൽ കട്ടിലിൻ്റെ താഴെ കാൽഭാഗത്തായിട്ട്, കാലിൽ വെക്കുന്ന ആ പ്രദേശമുണ്ടല്ലോ, അതിൻ്റെ താഴെയായിട്ട് ഈ പറയുന്ന പാത്രത്തിൽ കല്ലുപ്പ് വെക്കുക. അപ്പം ഇതിലൂടെ എന്ത് സംഭവിക്കുന്നു? ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ഒഴിവാകുന്നു, സുഖമായ ഒരു ഉറക്കത്തിലേക്ക് പ്രദാനം ചെയ്യുകയും നമ്മുടെ ആത്മാവും പ്രപഞ്ചവുമായിട്ട് കണക്റ്റായി നിൽക്കുന്ന അവസരത്തിൽ പുതിയ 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 റിജുനേഷൻസ് നടക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ നാല് സ്ഥലങ്ങൾ വളരെ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തുകൊണ്ട് ഇനി ഇത് എത്ര ദിവസങ്ങൾ വെക്കണം, എങ്ങനെ അതിനെ കളയണം എന്നുള്ളതാണ് അളവ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഒന്ന്, ഒരു പത്ത് പതിനഞ്ച് ദിവസം മാക്സിമം വെക്കാൻ പാടുള്ളൂ ഒരു പ്രാവശ്യം വെക്കുന്ന ഈ ഒരു ഉപ്പുകല്ല്. അത് കഴിഞ്ഞാലോ ഇതെടുത്ത് വെറുതെ അവിടെ ഇവിടെ ഇടരുത്. ഒഴുക്ക് ജലത്തിൽ അത് കളഞ്ഞേക്കുക, നിർമ്മാർജ്ജനം ചെയ്യുക. ഒഴുകുന്ന ജലമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒഴുപ്പിൽ എല്ലാവർക്കും അത് കണക്കുള്ള സ്ഥലം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് നിലത്തൊന്നും അത് ഇടാതെ ജലത്തിൽ, ജലാശയത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് ഡബ് ചെയ്തേക്കുക, അവിടെ കളഞ്ഞേക്കുക, ഡിസോൾവ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് പോകണം. അപ്പോൾ പതിനഞ്ച് ദിവസം കൂടുമ്പം ഇത് മാറ്റി പുതിയത് ഇതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങൾ ചെയ്തു നോക്കിയേ, ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ തൊട്ട് സൈൻ കിട്ടിത്തുടങ്ങും. ക്യൂസ് എന്ന് പറയും. അനുഭവങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കിട്ടിത്തുടങ്ങും. ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെറുതായിട്ട് തുടങ്ങിയാൽ, ഇന്നോട്ട് തുടങ്ങി നോക്കിക്കോളൂ, ഒരു വല്ലാത്തൊരു മനഃശാന്തി, സമാധാനം, ഗ്രഹത്തിൽ ആവശ്യമില്ലാത്ത വഴക്കുകളും ശണ്ടകളൊക്കെ ഒന്ന് ശാന്തമാകുന്നു. അതോടൊപ്പം അവിടോട്ട് കയറി വരാനായിട്ടുള്ള മനസ്സുണ്ടാകുന്നു. ബന്ധങ്ങൾ തമ്മിലുള്ള നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നു. ഇനി ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് വല്ലാത്തൊരു ശാന്തി ഉണ്ടാകുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ പഠിക്കുന്ന കുട്ടികൾ ഉള്ളിടത്താണെങ്കിൽ അവർക്ക് പഠനത്തിന് നല്ല ശുഷ്കാന്തി ഉണ്ടാകുന്നു. പിന്നെ ധനവും ധാന്യവും സമൃദ്ധിയും അതൊക്കെ കടന്നു വരാനും നിലനിൽക്കാനും ഒക്കെ ഈ നാല് രീതിയിൽ നാല് സ്പോട്ടിലുള്ള മർമ്മങ്ങളാണ്. അവിടെ ഈ ഒരു സോൾട്ട് ആപ്ലിക്കേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് ശ്രമിച്ചു നോക്കാം. ഇതിനി ഇതിൽ പലർക്കും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. Okay, all the best, thank you.